പന്ത്രണ്ടുകാരിയെ സ്കൂളിൽ പോകും വഴി ബൈക്കിൽ കടത്തിക്കൊണ്ടുപോയി ലൈംഗികമായി അതിക്രമം കാട്ടിയ യുവാവിനെ കോന്നി പോലീസ് അറസ്റ്റ് ചെയ്തു. പത്തനാപുരം പാതിരിക്കൽ കുഴിക്കാട് പുത്തൻവീട്ടിൽ എം.എസ്. അനസ്, 23ആണ് പോലീസിന്റെ പിടിയിൽ ആയത്. ഫോണിലൂടെ പരിചയപ്പെട്ട ശേഷം ഇൻസ്റ്റാഗ്രാം സന്ദേശം അയച്ചും സ്വന്തം നഗ്നചിത്രങ്ങളും അശ്ലീല ദൃശ്യങ്ങളും അയച്ചു കൊടുത്തും പെൺകുട്ടിയുടെ നഗ്ന ചിത്രങ്ങൾ ആവശ്യപ്പെട്ടും പ്രലോഭിപ്പിച്ചും ചൊവ്വാഴ്ച രാവിലെ സ്കൂളിലേക്ക് പോകുന്ന വഴി ബൈക്കിൽ നിർബന്ധിച്ച് കയറ്റിക്കൊണ്ടുപോവുകയായിരുന്നു. രാവിലെ 8:40-ഓടെ സ്കൂൾ യൂണിഫോമിലാണ് കുട്ടിയെ ഇയാൾ കയറ്റിക്കൊണ്ടുപോയത്. കായംകുളത്തേക്കാണ് പ്രതി കുട്ടിയെ കൂട്ടിക്കൊണ്ടുപോയത്. യാത്രക്കിടയിൽ ലൈംഗിക അതിക്രമം കാട്ടി. തുടർന്ന് കായംകുളത്ത് ലേക്ക് പാലസിലെത്തിച്ച് ലൈംഗികമായി ഉപദ്രവിക്കുകയായിരുന്നു. മകളെ കാണാനില്ലെന്ന് കാട്ടി മാതാവ് ചൊവ്വാഴ്ച തന്നെ കോന്നി പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകിയത് പ്രകാരം കാണാതായതിന് പോലീസ് കേസെടുത്തു. ജില്ലാ പോലീസ് മേധാവി വി.ജി. വിനീത് കുമാറിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വേഗത്തിലാക്കിയ അന്വേഷണത്തിൽ ഉടനടി കുട്ടിയെ പോലീസ് കണ്ടെത്തി. കുട്ടിയുടെ മൊഴിയനുസരിച്ച് യുവാവിനെ പ്രതിയാക്കി പുതിയ കേസ് രജിസ്റ്റർ ചെയ്തു. കാണാതായതുമായി ബന്ധപ്പെട്ടെടുത്ത കേസിന്റെ അന്വേഷണത്തിൽ ഇരുവരും കായംകുളത്തുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് കായംകുളം പോലീസിന്റെ സഹായത്തോടെ ഇവരെ കണ്ടെത്തി സ്റ്റേഷനിൽ എത്തിക്കുകയായിരുന്നു. കുട്ടിയെ കടത്തിക്കൊണ്ടുപോകാൻ പ്രതി ഉപയോഗിച്ച മോട്ടോർ സൈക്കിൾ പോലീസ് കണ്ടെത്തി. സ്റ്റേഷനിലെത്തിച്ച യുവാവിനെ കസ്റ്റഡിയിലെടുത്ത് കോന്നിയിലെത്തിച്ച് വിശദമായി ചോദ്യം ചെയ്തപ്പോൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. പ്രാഥമിക നിയമ നടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. കോന്നി പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടന്നത്. എസ്ഐ വിമൽ രംഗനാഥ്, എസ്.സിപിഒമാരായ കെ.ബി. ബിജു, ഷംനാഥ്, സന്ധ്യ എന്നിവരാണ് പോലീസ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.